കിഴക്കമ്പലം താമരച്ചാൽ സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ നടന്ന മരിയൻ കാർണിവൽ 2025 അനൂപ് ജേക്കബ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന്റെ ഒരു പൂർണ്ണത എല്ലാ തലങ്ങളിലും നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളത്, അവിടെ ഇത്തരത്തിലുള്ള ഫെയറുകൾ, ഇതുപോലെയുള്ള മറ്റ് ആക്ടിവിറ്റീസിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്കറിയാം. പുസ്തകങ്ങളിലൂടെ ലഭിക്കുന്നത് മാത്രമല്ല അറിവ്, അല്ലെങ്കിൽ അതിന്റെ എഡ്യൂക്കേഷന്റെ ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഒരുപാട് സംരംഭങ്ങളിലൂടെ, ഒരുപാട് ഇടപെടലുകളിലൂടെയാണ്. കുട്ടികളുടെ മനസ്സിനും അവരുടെ ആശയങ്ങൾക്കും ആ വലിയ ലോകത്തേക്ക് അവരെ കൊണ്ടുവരുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇങ്ങനെയുള്ള പരിപാടികളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമുക്ക് കാണാൻ കഴിയുന്നത്.
ജില്ലയിലെ വിവിധ കോളേജുകളും സ്കൂളുകളും സംയുക്തമായി അവതരിപ്പിച്ച ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതം എന്നീ വിഷയങ്ങളിലുള്ള എക്സിബിഷൻ കാണികൾക്ക് വർണ്ണാഭമായ കാഴ്ചയൊരുക്കി. കാർണിവലിന്റെ ഭാഗമായി IMA Kothamangalam, saint Gregorios dental college Chelad, Ahalya I clinic എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ സഹകരണത്തോടെ നടന്ന രക്തദാനം, കൊച്ചി ക്യാൻസർ സെന്ററുമായി ചേർന്ന് നടത്തിയ കേശദാനം, വിവിധ നഴ്സറികൾ അവതരിപ്പിച്ച ഫ്ലവർ ഷോ, ഗിന്നസ് റെക്കോർഡ് ഉടമ വിൻസെന്റ് പല്ലിശ്ശേരിയുടെ ഇല്യൂഷൻ പെയിന്റിംഗ്, കയാക്കിംഗ്, വിവിധ കോളേജുകളുടെ റോബോട്ടിക് പ്രദർശനങ്ങൾ എന്നിവ വ്യത്യസ്ത കാഴ്ചകളൊരുക്കി. ചടങ്ങിൽ സ്കൂൾ മാനേജർ ജേക്കബ് സി മാത്യു അധ്യക്ഷത വഹിച്ചു.
ഇന്ന് കേരളത്തിലെ എണ്ണമറ്റ സ്കൂളുകൾ ഉള്ളപ്പോൾ അതിൽ പഠന നിലവാരം കൊണ്ടും പാഠ്യേതര വിഷയങ്ങളിലുള്ള പ്രാഗൽഭ്യം കൊണ്ടും കേരളത്തിൽ ഉന്നത സ്ഥാനത്ത് എത്തിച്ചേരാൻ നമ്മുടെ ഈ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തികച്ചും ഗ്രാമത്തിൽ, ഗ്രാമാന്തരീക്ഷത്തിൽ സാധാരണക്കാരായ മാതാപിതാക്കളുടെ മക്കളുടെ പഠനം ഉന്നത നിലവാരത്തിൽ എത്തിക്കാൻ ഈ വിദ്യാലയത്തിന് കഴിഞ്ഞു എന്നത് ഈ വിദ്യാലയത്തിന്റെ ഇന്നലകളിൽ പ്രവർത്തിച്ചവർ, മാതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായിട്ടുള്ള നമ്മുടെ ദേവാലയം, മാതാവിന്റെ അനുഗ്രഹം ഒക്കെ നമുക്ക് ഈ വളർച്ചയ്ക്ക് ഉതകുന്ന വിധത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
ഫാദർ എൽദോ പാലയിൽ, father Basil Elias, general secretary P M Sleeba, school principal Rakhi Vijayan, vice principal Joseph P A, IMA president Rajeev Menon, saint Gregorios dental college principal Jain Mathew, school vice principal Thampi K Paul, secretary P M Saju, K P Kuriachan, Sabu Vattappara എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.